ഹലോ, ഈസ്റ്ററൊക്കെ അല്ലേ? എന്നാൽ പിന്നെ നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 2 ഗ്ലാസ് അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അരി 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത മാവിൽ നിന്ന് ഒരു 2 തവി മാവ് കുറച്ച് വെള്ളവും ചേർത്തൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ഈ അപ്പം ഒന്ന് നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് കുറുകി തണുത്ത് വരുമ്പോഴത്തേക്കിനും ഒരു ജാറിലേക്കിട്ട് ഒരു തേങ്ങ തിരുങ്ങിയതും ഒരു തേങ്ങയുടെ വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മാവും കൂടി അരിമാവിലേക്ക് ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് വളരെ കുറച്ച് മാത്രം ഈസ്റ്റും ചേർത്ത് നന്നായി കലക്കി 4 മണിക്കൂർ മാറ്റി വെക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഇനി ഇത് ഈ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഒന്ന് മാറ്റി വെച്ച ശേഷം നമ്മുടെ മാവ് നല്ല പുളിച്ച് വന്നിട്ടുണ്ട്. ഈ പുളിച്ച് വന്ന മാവിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കയും ഈ ജീരകവും കൂടി പഞ്ചസാരയും ചേർത്ത് പൊടിച്ചെടുത്ത് ഈ മാവിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇഡലി പാത്രം വെച്ച് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു പ്ലേറ്റിൽ നെയ്യോ എണ്ണയോ ചേർത്ത് നമ്മുടെ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഇഡലി ചെമ്പിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്കുണ്ടല്ലോ നമുക്ക് നമ്മുടെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.